പതിവായി ലഹരി ഉപയോഗിക്കുന്ന മകൻ അമ്മയെ നിരന്തരമായി ദ്രോഹിക്കുമായിരുന്നു. ഒരു ദിവസം ദ്രോഹം ക്രൂരതയുടെ അങ്ങേയറ്റമെത്തിയപ്പോൾ, സഹിക്കാവുന്നതിന്റെ പരിധി കടന്നപ്പോൾ അമ്മ അറിയാതെ പറഞ്ഞുപോയി, എത്രയോ ആളുകൾ വാഹനാപകടത്തിലൊക്കെ മരിക്കുന്നുണ്ടല്ലോ, എന്റെ മകൻ അതുകൂടി സംഭവിക്കുന്നില്ലല്ലോ ദൈവമേ എന്ന്. ദ്രോഹിച്ച് ക്ഷീണിച്ച മകൻ പുറത്തേക്ക് പോയി. ഏറെ കഴിഞ്ഞിട്ടും തിരിച്ചു വരായിരുന്നപ്പോൾ അമ്മ കണ്ണീരോടെ പ്രാർത്ഥനയോടെ കാത്തിരിക്കുകയായിരുന്നു. ഒരു കാർ വീട്ടിന് മുന്നിൽ വന്നു നിന്നു. അമ്മയുടെ ഒരു ബന്ധു അമ്മയെ നമുക്കൊരു സ്ഥലത്തേക്ക് പോയി വരാമെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോയി. കാർ നിന്നത് ഒരാശുപത്രിയുടെ മോർച്ചറിക്ക് മുന്നിലായിരുന്നു. രണ്ടുപേർ അമ്മയെ താങ്ങിക്കൊണ്ട് മോർച്ചറിയുടെ അകത്തേക്ക് പോയി. അമ്മ അവിടെ കണ്ടത് മകന്റെ ജീവനറ്റ് കിടക്കുന്ന ശരീരമായിരുന്നു. അമ്മ ബോധം കെട്ടു വീണു. ബോധം പിന്നീട് തിരിച്ചു കിട്ടിയെങ്കിലും മനസ്സിന്റെ സമനില ഒരിക്കലും തിരിച്ചു കിട്ടിയില്ല എന്നാണ് ഈ സംഭവത്തെപ്പറ്റി, ഒരു മറുനാട്ടിൽ, ഒരു വിദേശ നാട്ടിൽ നടന്ന ഈ സംഭവത്തെപ്പറ്റി എന്നോ വായിക്കാനിടയായത്. ഓർമ്മയിൽ നിന്ന് അതെടുത്ത് പറയുന്നത് ഗുണപാഠമുള്ളത് കൊണ്ടാണ്. മക്കൾ ദൈവത്തിന്റെ അനുഗ്രഹമാണ്, പരീക്ഷണമാണ്. അവർക്കെതിരെ പ്രാർത്ഥിക്കുകയോ ശാപവാക്കുകൾ ഉരുവിടുകയോ ചെയ്യാൻ ഒരിക്കലും മാതാപിതാക്കൾക്ക് തോന്നിപ്പോകരുത്. Thank you.